ഭാര്യയെ കാണാനില്ലെന്ന് പരാതി. ഒരു തിരോധാന കേസായി പോലീസ് ഫയലുകളിൽ ഒതുങ്ങുമെന്ന് കരുതിയ ആ പരാതി ക്രൂരമായൊരു കൊലപാതകത്തെ മൂടിവെക്കാനുള്ള കൺകെട്ടായിരുന്നു. പോലീസുകാർക്ക് തോന്നിയ ചെറിയൊരു സംശയത്തിൽ പിടിച്ചുകയറിയ അന്വേഷണത്തിനൊടുവിൽ പരാതിക്കാരനായ ഭർത്താവിലെ കൊലയാളി പുറത്തു വന്നു. പോലീസിന് അന്ന് ആ സംശയം തോന്നിയില്ലായിരുന്നെങ്കിൽ നിരപരാധികളായ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് താഴെ ഒരു അനാഥ പ്രേതമായി അവസാനിച്ചേനെ കൊല്ലപ്പെട്ട യുവതി.
ഭിത്തിയിൽ തലയിടിപ്പിച്ച് അതിനുശേഷം ഒരു കമ്പിപ്പാര ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നു.
കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്.
സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു കുടുംബം, സ്വപ്നങ്ങൾ തേടി ജന്മദേശം വിട്ടെത്തിയ മറ്റൊരു കുടുംബം. അതുവരെ ഭാഷ കൊണ്ടോ സംസ്കാരം കൊണ്ടോ ബന്ധമില്ലാത്ത അവരുടെ ജീവിതങ്ങൾ പോലീസിന്റെ കേസ് ഡയറിയിലെ ഒറ്റത്താളിൽ എത്തിയതെങ്ങനെ? കോട്ടയം അയർക്കുന്നമാണ് സ്ഥലം. ആറ്റുനോറ്റു പണിത വീടിന്റെ വെഞ്ചരിപ്പിന് തീയതി നിശ്ചയിച്ച് കാത്തിരിക്കുകയായിരുന്നു എളപ്പാനി മണ്ണനാലിലെ ഡിന്നി സെബാസ്റ്റ്യനും കുടുംബവും. അതിഥികളെ പ്രതീക്ഷിച്ച വീട്ടിൽ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി എത്തി. പിന്നീട് സംഭവിച്ചത് സിനിമാ തിരക്കഥയെ വെല്ലുന്ന സംഭവങ്ങൾ.
ഈ വീട് ഒന്ന് പണി പൂർത്തിയാക്കാനായിരുന്നു ഇക്കണ്ട കാലമത്രയും കാത്തിരിപ്പ്. നിന്നു തിരിയാൻ നേരമില്ലാത്ത നെട്ടോട്ടം. സ്വപ്നസാക്ഷാത്കാരത്തിന്റെ തൊട്ടടുത്താണ്. കുറവുകളൊന്നും ഉണ്ടാകരുതെന്ന് അവർ ആഗ്രഹിച്ചു. അവസാനവട്ട മിനുക്കുപണികളിലാണ്. മുറ്റത്ത് ഇന്റർലോക്ക് കട്ട വിരിക്കുന്ന പണിയും പുരോഗമിക്കുന്നു. വെഞ്ചരിപ്പിന് തീയതി നിശ്ചയിച്ചതുകൊണ്ട് പണി വേഗം തീർക്കണം. ഒരാളെ കൂടി പണിക്ക് വെക്കാമെന്ന് തീരുമാനിച്ചത് അങ്ങനെയാണ്. നാട്ടിലിപ്പോൾ എന്തിനും ഏതിനും അതിഥി തൊഴിലാളികളാണല്ലോ. അങ്ങനെയാണ് അയാൾ വരുന്നത്, ബംഗാളിൽ നിന്നുള്ള സോണി. കട്ട വിരിക്കാൻ വന്ന തൊഴിലാളി എന്നതിനപ്പുറം സോണിയെക്കുറിച്ച് ഒന്നും അന്വേഷിക്കേണ്ട കാര്യം ഡിന്നിക്കുണ്ടായിരുന്നില്ല. കൊള്ളാവുന്ന പണിക്കാരൻ, അതിൽ കൂടുതൽ എന്തു വേണം?
ഒരു ദിവസം ഇവൻ വന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരാളിനോട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഭാര്യയെ കൊണ്ടുവന്ന് ഒരു പെണ്ണിനെയും കൂടെ കൊണ്ടുവന്നു. അപ്പം ഞങ്ങൾ ഭാര്യയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഇവൻ പണിത വീട് അന്വേഷിച്ച് പോലീസുകാർ വന്നപ്പോഴാണ് നമ്മളറിയുന്നത്.
ഇന്ന ഇങ്ങനെ. പിന്നെ അവരിന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അവരിവിടെ നോക്കുന്നുണ്ടായിരുന്നു.
ജോലി സമയം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കൂലി. പണിയുള്ള പകലുകൾക്കപ്പുറം സോണിയുടെ ജീവിതം അവിടെ എല്ലാവർക്കും അജ്ഞാതമായിരുന്നു. രാത്രികളിൽ അയാൾ പകയിൽ നീറുന്ന മറ്റൊരു ജീവിതം ജീവിക്കുകയായിരുന്നു.
കോട്ടയം അയർക്കുന്നത്ത് ബംഗാൾ സ്വദേശിനിയെ ഭർത്താവ് കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായി സംശയം. മുർഷിദാബാദ് സ്വദേശി അൽപ്പന കൊല്ലപ്പെട്ടുവെന്നാണ് സംശയം.
പോലീസ് ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. സമീപത്തെ ഒരു വീടിന്റെ പരിസരത്ത് ചില പരിശോധനകൾ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ തെളിവെടുപ്പ് പരിശോധന നടക്കും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ.
യുവതിയെ കൊന്നു കുഴിച്ചുമൂടി. ആ വാർത്തയ്ക്കാസ്പദമായ സംഭവവും അതിനെ തുടർന്നുള്ള തെളിവെടുപ്പും തന്റെ പുരയിടത്തിലാണെന്നറിഞ്ഞ് ആ കുടുംബം ഞെട്ടി.
ഇങ്ങനെ ഈ കൃത്യം നടന്ന 14-ാം തീയതി എന്ന് പറയുന്നെങ്കിൽ ആ 14-ാം തീയതി ഇവനിവിടെ പണിക്കുണ്ടായിരുന്നു. 9 മണിക്ക് ശേഷം അവൻ പണിക്ക് വന്നിട്ടുണ്ട്. അന്നേരം മിറ്റിൽ വന്നേ. അപ്പോൾ ഈ പുള്ളി എൻ്റെ പുള്ളിക്കാരൻ വിളിച്ച് ചോദിച്ചു ഇവനോട്, നിനക്ക് പണിയുണ്ടോയെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു പണിയില്ല, ഞാൻ വരാമെന്ന്. പറഞ്ഞു തീരും മുമ്പ് അവനിവിടെ വരികയും ചെയ്തു.
മണിക്കൂറുകൾക്കുള്ളിൽ വീടിന്റെ ചുറ്റും പോലീസും മാധ്യമപ്രവർത്തകരും നിറഞ്ഞു. അപസർപ്പക കഥകൾ വായിച്ചും കേട്ടും മാത്രം പരിചയമുള്ള നാട്ടുകാർ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ കാഴ്ചക്കാരായി. ഇന്നലെ പണി കഴിഞ്ഞ് കൂലിയും വാങ്ങിപ്പോയ സോണി ഇന്നിതാ കയ്യിൽ വിലങ്ങുമായി പോലീസിന് നടുവിൽ. അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് ആരോ കുഴിയെടുക്കുന്നു. മണ്ണിനടിയിൽ ഒരു മൃതദേഹം തെളിഞ്ഞു വന്നു. കൊല്ലപ്പെട്ടത് അൽപ്പന, കൊലയാളി ഭർത്താവ് സോണി.
ഭിത്തിയിൽ തലയിടിപ്പിച്ച് അതിനുശേഷം ഒരു കമ്പിപ്പാര ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നു.
കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്.
അൽപ്പനയുടെ മൃതദേഹം എങ്ങനെയാണ് ആ പുരയിടത്തിലെത്തിയത്? സോണി എന്തിനാണ് ഭാര്യയെ കൊന്നത്? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം സോണിയും അൽപ്പനയും ആരെന്നറിയണം.
പശ്ചിമബംഗാളിലെ മുർഷിദാബാദിലാണ് സോണിയും അൽപ്പനയും ജനിച്ചു വളർന്നത്. വലിയ വിദ്യാഭ്യാസമൊന്നും രണ്ടുപേർക്കുമില്ല. ലഭിക്കുന്ന തുച്ഛമായ കൂലിയിൽ ജീവിതം പതുക്കെ കരുപ്പിടിപ്പിക്കുകയായിരുന്നു ഇരുവരും. ഒരു കുഞ്ഞു വീട്, രണ്ട് മക്കൾ, 7ഉം 9ഉം വയസ്സ്, ചെറിയ സന്തോഷങ്ങൾ.
പശ്ചിമബംഗാളിൽ ഒരു കൂലിപ്പണിക്കാരന് ലഭിക്കുന്ന ദിവസവേതനം സർക്കാർ കണക്കുകൾ പ്രകാരം 333 രൂപയാണ്. ശരിക്കും കിട്ടുന്നത് അതിലും കുറവായിരിക്കും. ഈ തുച്ഛമായ തുകയ്ക്കാണ് സോണി മക്കളടക്കം 4 പേരുള്ള കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല. മക്കൾക്ക് നല്ല ഭക്ഷണമെങ്കിലും നൽകാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും മെച്ചപ്പെട്ട ജോലി ചെയ്യണം. അങ്ങനെയാണ് താരതമ്യേന മെച്ചപ്പെട്ട കൂലി ലഭിക്കുന്ന കേരളത്തിലേക്ക് വരാൻ 3 വർഷം മുമ്പ് സോണി തീരുമാനിച്ചത്. കേരളത്തിൽ 700 രൂപ മുതൽ 1100 രൂപ വരെ കൂലി ലഭിച്ചപ്പോൾ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ജോലിക്ക് കഴിയും എന്ന പ്രതീക്ഷയിലേക്ക് സോണി എത്തി. കിട്ടുന്ന കൂലിയിൽ നിന്നും ഒരു ഭാഗം സോണി നാട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ തുടങ്ങി. ജീവിതത്തെ പൂർണ്ണമായും പരിവർത്തിപ്പിക്കാൻ സാധിക്കുന്നതാണ് പുതിയ ജോലിയെന്ന യാഥാർത്ഥ്യം ആ കുടുംബം മനസ്സിലാക്കി. മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളിൽ ജീവിതം തുടരുന്നതാണ് മക്കൾക്കടക്കം നല്ലതെന്ന് മനസ്സിലാക്കിയ സോണി കേരളത്തിലേക്ക് പൂർണ്ണമായും മാറി താമസിക്കുന്നതിനെക്കുറിച്ച് അൽപ്പനയോട് പറഞ്ഞു. അൽപ്പനയ്ക്കും ആ ആശയത്തോട് താൽപ്പര്യമായിരുന്നു. അങ്ങനെ കേരളത്തിലവർ വേരാഴ്ത്തി. കുട്ടികൾ സ്കൂളിൽ പോകേണ്ട പ്രായമാണ്. അൽപ്പന കൂടി ജോലിക്ക് പോകാൻ തുടങ്ങിയാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ എല്ലാ ചെലവുകളും അതിൽ കഴിഞ്ഞു പോകുമെന്ന് അയാൾ കണക്കുകൂട്ടി. അങ്ങനെയെങ്കിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് സമാധാനമായി ജീവിക്കാമെന്ന് സോണി കരുതി.
സ്വപ്നങ്ങൾക്ക് പിറകെയുള്ള ആ യാത്രയിൽ അൽപ്പനയ്ക്കും സോണിക്കും പിഴച്ചു. സ്നേഹബന്ധത്തിന് മേൽ സംശയത്തിന്റെ നിഴൽ വീണു. നിരന്തരം തർക്കങ്ങൾ, വഴക്കുകൾ. ഒരുപാട് ആഗ്രഹങ്ങളുമായി എത്തിയ സോണിയയ്ക്കും അൽപ്പനയ്ക്കുമിടയ്ക്ക് അകലം നാൾക്കുനാൾ കൂടി. ഒടുവിൽ എല്ലാത്തിനും പരിഹാരമായി സോണി കണ്ടെത്തിയ വഴി അൽപ്പനയെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നതാണ്.
തൊഴിലിടം അൽപ്പനയ്ക്ക് പുതുമയായിരുന്നു. അതുവരെ വീട്ടിലൊതുങ്ങിക്കൂടിയ അവൾ പുറംലോകത്തെ കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ കണ്ടു. തൊഴിലിടങ്ങളിൽ അവൾക്ക് പുതിയ കൂട്ടുകൾ കിട്ടി. അൽപ്പനയുടെ പുതിയ സൗഹൃദങ്ങൾ പക്ഷേ സോണിയെ അസ്വസ്ഥനാക്കുകയാണ് ചെയ്തത്. അയാളുടെ ഉള്ളിൽ സംശയങ്ങളുടെ വിഷവിത്തുകൾ മുളപൊട്ടി. ആണധികാരത്തിന്റെ ഉപബോധത്തിൽ അയാൾ കഥകൾ മെനഞ്ഞു. പിന്നെ യാഥാർത്ഥ്യവും മിഥ്യയും തിരിച്ചറിയാൻ കഴിയാതെയായി.
മലപ്പുറത്തേക്ക് ജോലി തേടിപ്പോയ ഒരു തൊഴിലാളിയായിരുന്നു സോണി സ്വയം മെനഞ്ഞ കഥയിലെ വില്ലൻ.
കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഭാര്യയുടെ അവിഹിത ബന്ധത്തിലുള്ള ഒരു ഇഷ്യൂ കാരണം അവർ കലഹത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. തലയിടിപ്പിച്ച്, ഭിത്തിയിൽ തലയിടിപ്പിച്ച് അതിനുശേഷം ഒരു കമ്പിപ്പാര ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നു. പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിശദമായിട്ട് നോക്കണം മരണകാരണമൊക്കെ.
അൽപ്പനയ്ക്ക് വരുന്ന ഓരോ ഫോൺ കോളുകളും സോണിയെ അസ്വസ്ഥപ്പെടുത്തി. വീട്ടിൽ തർക്കങ്ങൾ പതിവായി. സോണിയുടെ ഭീഷണികളൊന്നും വകവയ്ക്കാതെ അൽപ്പന ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് തുടർന്നു. അത് സോണിക്ക് അംഗീകരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എല്ലാത്തിനും ഒരവസാനം വേണമെന്ന് അയാൾ തീരുമാനിച്ചു.
ഉള്ളിൽ കനലെരിയുന്നതിനിടെയാണ് സോണിയെ തേടി ആ ജോലി എത്തുന്നത്. ഇളപ്പാനയിലെ ഒരു വീട്ടിൽ മുറ്റം ശരിയാക്കാനുണ്ട്. ജോലി ഏറ്റെടുത്ത് അവിടെ ചെല്ലുമ്പോൾ സോണിയും അൽപ്പനയും കരുതി കാണില്ല ഈ മണ്ണിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന്. അവർ പണിക്ക് വരുമ്പോൾ ഡിന്നിയും കരുതി കാണില്ല നാളെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെ തേടിയെത്തുമെന്ന്.
2025 ഒക്ടോബർ 10-നാണ് മറ്റൊരു അതിഥി തൊഴിലാളി പറഞ്ഞതനുസരിച്ച് സോണിയും ഭാര്യയും ഇളപ്പാനിയിലെ നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തിയത്. മുറ്റം നികത്തുകയായിരുന്നു അവർക്ക് നൽകിയ ജോലി. പിന്നീട് ജോലിയുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞാണ് അവരെ അന്ന് ഡിന്നി പറഞ്ഞയച്ചത്. മുറ്റം ഇടിച്ചുറപ്പിക്കുന്നതിന് ഒരാൾ അധികമുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് ഡിന്നി കരുതി. വീണ്ടും സോണിയെയും ഭാര്യ അൽപ്പനയെയും വിളിച്ചു. രണ്ടാമതും വീട് പണിക്കെത്തിയ സോണിയും അൽപ്പിതയും മറ്റ് ജോലിക്കാരുമായി സൗഹൃദം സ്ഥാപിച്ചു. കൂലിയും വാങ്ങി മടങ്ങി. അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ സോണിയും അൽപ്പനയും വീണ്ടും ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി. പതിവ് പോലെ വഴക്കായി. മലപ്പുറത്തേക്ക് പോയ പ്രകാശ് മണ്ഡലിനെ ഇനി വിളിക്കരുതെന്ന് സോണി പറഞ്ഞു. വിലക്ക് പാലിക്കാൻ അൽപ്പന തയ്യാറായില്ല. സോണിയുടെ തലയ്ക്ക് തീപിടിച്ചു. അയാൾ ചിലത് തീരുമാനിച്ചുറപ്പിച്ചു.
അൽപ്പനയ്ക്ക് ഒരു സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു. പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്നതാണ് സുഹൃത്തിൻ്റെ പേര്. അപ്പോൾ ആ പ്രകാശ് മണ്ഡലുമായിട്ടുള്ള സ്ഥിരം ഫോൺ വിളികൾ ഈ പ്രതിക്ക് നീരസമുണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ പറഞ്ഞു വിലക്കിയിട്ടും അവരുടെ ഈ ഫോൺ കോൾ നിന്നില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടർന്നു. 14-ാം തീയതിക്ക് തലേ ദിവസവും വീട്ടിൽ വെച്ച് ഈ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു.
നാളെ നേരത്തെ പണിക്ക് ചെല്ലാൻ വീട്ടുടമ ആവശ്യപ്പെട്ടെന്ന് സോണി അൽപ്പനയോട് പറഞ്ഞു. പിറ്റേന്ന് ആരുമില്ലാത്ത സമയത്ത് അൽപ്പനയെ സോണി ഇളപ്പാനിയിലെ വീട്ടിലെത്തിച്ചു. അത് അൽപ്പനയുടെ അവസാന യാത്രയായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പരിസരത്ത് വെച്ച് സോണി അൽപ്പനയെ വീണ്ടും ചോദ്യം ചെയ്തു. ഫോൺ കോൾ തന്നെയായിരുന്നു വിഷയം. സോണി അയാളുടെ ഉള്ളിലെ സംശയത്തിന്റെ മുനകളെല്ലാം വെച്ച് അൽപ്പനയെ ആക്രമിച്ചു. പ്രകോപിതയായ അൽപ്പനയും കയർത്തിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുണ്ടാകണം. ഉള്ളിലെ ക്രോധം സോണിയുടെ ഞരമ്പുകളിലൂടെ ഇരച്ചുകയറി. കൈക്കരുത്തിൽ അയാൾ അൽപ്പനയുടെ തല മതിലിൽ ഇടിച്ച് താഴെ തള്ളിയിട്ടു. ഇതോടെ അൽപ്പന അബോധാവസ്ഥയിലായി. മതിലിൽ തലയിടിപ്പിച്ചും കഴുത്ത് ഞെരിച്ചുമാണ് അൽപ്പനയെ സോണി കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു.
13-ാം തീയതി രാത്രി തന്നെ പ്രതി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും ഈ വീട്ടിൽ 8:30-ക്ക് ശേഷമാണ്, 9 മണി 9:30-ക്കൊക്കെയാണ് പണിക്കാരും ഈ പ്രതിയും ഇവിടെ പണിക്ക് വരുന്നത്. അന്നേ ദിവസം 6:30-ക്ക് വീട്ടിൽ നിന്നിറങ്ങുകയും ഇവിടെ അത്യാവശ്യ പണിയുണ്ടെന്ന് ഇതിൻ്റെ ഹൗസ് ഓണർ പറഞ്ഞു എന്ന് അൽപ്പനയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അൽപ്പനയുമായി വെളുപ്പിന് 7 മണിക്ക് ഇവിടെ എത്തുകയും ഈ വിഷയം ഫോൺ കോൾ സംബന്ധിച്ച വിഷയവുമായി ഇവർ തമ്മിൽ പറഞ്ഞ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുകയും തുടർന്ന് പ്രതി അൽപ്പനയെ തലപിടിച്ച് കൽച്ചുവരിൽ ഇടിക്കുകയും ഇടിയോടുകൂടി വീണ അൽപ്പനയെ വലിച്ചിഴച്ച് വീടിൻ്റെ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് കൊണ്ടുവരികയും അവിടെ ഇട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്.
ദേഷ്യം തീർന്നില്ല സോണിക്ക്. അയാൾ കമ്പിപ്പാര കൊണ്ട് അൽപ്പനയുടെ തലക്കടിച്ച് മരണമുറപ്പാക്കി. സ്വന്തം ഭാര്യയുടെ ശരീരത്തിനൊപ്പം ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും അയാൾ കുഴിച്ചുമൂടി. പശ്ചിമബംഗാളിലെ മുർഷിദാബാദിൽ ജനിച്ചു വളർന്ന സോണി എന്ന 32-കാരൻ ദൃശ്യമെന്ന മലയാള സിനിമ കണ്ടിരിക്കാൻ സാധ്യതയില്ല. മനുഷ്യരിൽ ക്രിമിനൽ ബോധം പ്രവർത്തിക്കുന്നതിന് ചില സാമ്യതകളുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് കൊന്ന ഭാര്യയെ പണി നടക്കുന്ന വീടിന്റെ മുറ്റത്ത് കുഴിച്ചുമൂടാനുള്ള സോണിയുടെ തീരുമാനം. 27-കാരിയായ അൽപ്പനയെ കൊന്നു കുഴിച്ചുമൂടുമ്പോൾ അവളുടെ ഓർമ്മകൾ പോലും മണ്ണുമൂടുമെന്നും സ്വസ്ഥമായി ജീവിക്കാമെന്നും സോണി കരുതി. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഇല്ലാതാക്കാൻ ശ്രമിച്ച ഓരോ തെളിവുകളും അയാൾ തന്നെ പോലീസിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഒടുവിൽ അവളെ കുഴിച്ചിട്ട സ്ഥലവും. കോട്ടയം അയർകുന്നത്ത് ഭാര്യയെ ക്രൂരമായി കൊന്ന ഇതര സംസ്ഥാന തൊഴിലാളി സോണിയുടെ മനോവ്യാപാരങ്ങൾ എന്തായിരുന്നു? തലക്കടിച്ചു കൊന്ന സ്വന്തം ഭാര്യയെ കുഴിച്ചുമൂടാൻ പണി നടക്കുന്ന വീടിന് മുകളിൽ കുഴിവെട്ടുമ്പോൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയത് എന്തായിരിക്കും? 9ഉം 7ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുമക്കളുടെ മുഖം അയാൾക്ക് ഓർമ്മ വന്നിരിക്കുമോ?
അതിബുദ്ധിയാണ് സോണിയെ കുടുക്കിയത്. കൊലപാതകം നടത്തി 3 ദിവസം കഴിഞ്ഞ് ഭാര്യയെ കാണാനില്ല എന്ന പരാതിയുമായി സോണി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. ആ പരാതിയുടെ മറവിൽ നാട് വിടാനായിരുന്നു പ്ലാൻ. പക്ഷേ കേരള പോലീസിന്റെ ബുദ്ധി അതുക്കും മേലെയാണെന്ന് സോണി ചിന്തിച്ചില്ല.
കൊലപാതകം നടത്തിയതിനു ശേഷം ഒരു കാര്യം കൂടി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു സോണിക്ക്. ആരും ഒന്നും ഇതുവരെ കണ്ടെത്തിയില്ല എന്നുറപ്പിച്ച സോണി ഒക്ടോബർ 17-ന് അയർകുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. ഭാര്യയെ കാണാനില്ല എന്ന് കാണിച്ച് പരാതി നൽകി. അന്വേഷിക്കാമെന്നും കൂടുതൽ വിവരങ്ങൾ നൽകാൻ വൈകുന്നേരം 4 മണിക്കുള്ളിൽ സ്റ്റേഷനിലേക്ക് വരണമെന്നും അറിയിച്ചതിനു ശേഷം സോണിയെ പോലീസ് പറഞ്ഞുവിട്ടു. എന്നാൽ തിരിച്ചുവരാൻ സോണി തീരുമാനിച്ചിരുന്നില്ല. പരാതി നൽകി പുറത്തിറങ്ങിയ സോണി നേരെ ചെന്നത് വീട്ടിലേക്കാണ്. അമ്മ എവിടെയെന്ന് മക്കൾ ചോദിച്ചിരിക്കും. മക്കളോട് പറയാൻ സോണിയുടെ കയ്യിൽ ഉത്തരമൊന്നുമുണ്ടായിരുന്നില്ല. അവരെയും കൂട്ടി സോണി വീട് വിട്ടിറങ്ങി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ മക്കൾക്ക് അറിയില്ല. പരാതി നൽകിപ്പോയ സോണിയെ കാണാതായപ്പോൾ പോലീസ് സോണിയെ ഫോണിൽ വിളിച്ചു നോക്കി. കിട്ടിയില്ല. ഉടനെ സോണിയെയും തിരഞ്ഞ് പോലീസ് വീട്ടുപരിസരത്തെത്തി. അപ്പോഴാണ് സോണി വീട് വിട്ടുപോയതായി മനസ്സിലാക്കിയത്. അപകടം മണത്ത പോലീസ് സോണി ബംഗാളിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടു. ഉടൻ റെയിൽവേ പോലീസിനെ ബന്ധപ്പെട്ടു. ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴാണ് സോണി ട്രെയിനിൽ സഞ്ചരിക്കുകയാണെന്ന് പോലീസിന് മനസ്സിലായത്.
ആ സമയത്ത് 4 മണിയായിട്ടും പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് താമസിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, പ്രതി അന്നേ ദിവസം ഉച്ചയ്ക്ക് തന്നെ കുട്ടികളുമായി യാത്രയ്ക്ക് പോകുന്നത് പോലെ പോയതായി പരിസരവാസികൾ പറഞ്ഞറിഞ്ഞു. പ്രതിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ പ്രതി ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, അയർകുന്നം ഭാഗത്ത് തന്നെ ഉണ്ടെന്നാണ് മറുപടി തന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് Ernakulam south police station location കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ തടഞ്ഞു വയ്ക്കുവാനും ഇവിടെ നിന്ന് പോലീസ് പാർട്ടി പോയി അയർകുന്നം പോലീസ് കൂട്ടിക്കൊണ്ടുവരികയും ഇന്നലെയും ഇന്നുമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്.
റെയിൽവേ പോലീസിന്റെ സഹായം തേടി ട്രെയിൻ എറണാകുളത്തെത്തിയപ്പോൾ സോണിയെയും മക്കളെയും അവിടെ തടഞ്ഞുവെച്ചു. ശേഷം എറണാകുളത്തെത്തിയ അയർകുന്നം പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ആദ്യം നടത്തിയ ചോദ്യം ചെയ്യലിൽ സോണി കുറ്റം സമ്മതിച്ചില്ല. പരിഭാഷകന്റെ സഹായത്തോടെ പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ പക്ഷേ സോണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കൊന്നു എന്ന് സമ്മതിക്കുക മാത്രമല്ല, ഒളിപ്പിച്ചു വെച്ച ഓരോ തെളിവുകളും പോലീസിനൊപ്പം ചെന്ന് കാട്ടിക്കൊടുത്തു.
മൃതദേഹം മണ്ണിട്ട് മൂടിയ കുഴിക്ക് വലിയ ആഴമൊന്നുമുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് തന്നെ മറ്റാരുടെയും സഹായമില്ലാതെയാണ് സോണി കൊലപാതകം ചെയ്തതെന്ന് ഉറപ്പിക്കാമെന്നും പോലീസ് പറയുന്നു.
ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. കാരണം കുഴിയുടെ ആഴവും ആ മറവ് ചെയ്ത രീതിയും ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ മാത്രമല്ല, അതിന് ഉപോദ്ബലമായ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ വരുന്നതും നടന്നു വരുന്നതും തിരികെ ഇയാൾ ഒറ്റയ്ക്ക് പോകുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
സോണിയുമായി പോലീസ് സംഘം ഡിന്നിയുടെ വീട്ടുവളപ്പിലെത്തിയപ്പോൾ ചുറ്റും വലിയ ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും സോണിയുടെ മുഖത്തുണ്ടായിരുന്നില്ല. എല്ലാം പോലീസിന് കാണിച്ചു കൊടുത്ത് മനസ്സിൽ കരുതിയ ക്രൂരത ചെയ്തു തീർത്തതിന്റെ സംതൃപ്തിയിൽ സോണി പോലീസ് വാഹനത്തിൽ കയറിപ്പോയി.
പ്രതിയെ പിടികൂടി. പക്ഷേ കോടതിയിലെത്തുമ്പോൾ തെളിവുകൾ വേണം. അൽപ്പനയുടെ തലക്കടിക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര മുതൽ കാട്ടിലെറിഞ്ഞ ചെരുപ്പ് വരെ ഓരോ തെളിവുകളും തെരഞ്ഞു പിടിച്ച് കൂട്ടിയോജിപ്പിച്ചു പോലീസ്. കരുതി കൂട്ടി ചെയ്ത കൊലപാതകമെന്ന് തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളും പോലീസ് ശേഖരിച്ചു.
പ്രതിയുമായി സംഭവസ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് മുന്നിൽ കണ്ടെത്തേണ്ട കാര്യങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൊല്ലപ്പെട്ട അൽപ്പനയുടെ മൃതദേഹമാണ്. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം ആദ്യം തന്നെ സോണി കാട്ടിക്കൊടുത്തു. വീടിന്റെ മുറ്റത്തോട് ചേർന്നുള്ള ഇളകിക്കിടക്കുന്ന മണ്ണുള്ള സ്ഥലത്തേക്ക് ആൾക്കൂട്ടവും പോലീസും തിരഞ്ഞു. അവിടെയാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. മണ്ണ് അല്പം മാത്രമേ നീക്കേണ്ടി വന്നുള്ളൂ. പെട്ടെന്നു തന്നെ അൽപ്പനയുടെ മൃതദേഹം കണ്ടെത്തി. എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതിയെക്കൊണ്ടുതന്നെ പറയിപ്പിക്കുകയാണ് അടുത്ത ഘട്ടം. തെളിവുകളും കണ്ടെത്തണം. പോലീസ് സോണിയുമായി വീടിന്റെ പിൻവശത്തേക്ക് പോയി. അൽപ്പനയെ കൊന്ന ഇടുങ്ങിയ ഭാഗത്ത് വെച്ചാണ് അൽപ്പനയുടെ തല കൽച്ചുമരിൽ ഇടിച്ചതെന്ന് ആംഗ്യങ്ങളോടെ സോണി കാണിച്ചു കൊടുത്തു. പരിസരത്ത് തന്നെ മരണമുറപ്പിക്കാൻ തലയ്ക്കടിച്ച കമ്പിപ്പാരയുമുണ്ടായിരുന്നു. അതും സോണി തന്നെ എടുത്ത് പോലീസിന്റെ കയ്യിൽ കൊടുത്തു. അടുത്തുള്ള കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ അൽപ്പനയുടെ ചെരുപ്പുകൾ സോണി എടുത്തു നൽകി. ഇനി കണ്ടെത്തേണ്ടത് അൽപ്പനയുടെ മൊബൈൽ ഫോണാണ്. ഫോൺ കണ്ടെത്തുക എന്നത് നിർണായകമാണ്. അത് സോണിയുടെ വീട്ടിൽ വെച്ചാണ് പോലീസ് കണ്ടെത്തുന്നത്. സംഭവ സമയത്ത് ഇരുവരും ധരിച്ചിരുന്ന വസ്ത്രം കണ്ടെത്താനുള്ള ശ്രമത്തിലായി പോലീസ്. അത് സോണി അയർകുന്നം ബസ് സ്റ്റാൻഡിന്റെ കംഫർട്ട് സ്റ്റേഷനിലായിരുന്നു ഉപേക്ഷിച്ചത്. എല്ലാം ഒന്നിനു പിറകെ ഒന്നായി കണ്ടെത്തിയ പോലീസിന് കൊലപാതകം സംശയമേതുമില്ലാതെ തെളിയിക്കാൻ സമീപത്തെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. അങ്ങനെ ഒളിപ്പിച്ച തെളിവുകൾ ഓരോന്നായി പോലീസ് കണ്ടെത്തി.
ഈജിപ്ഷ്യൻ വംശജയായ അമേരിക്കൻ എഴുത്തുകാരി സൂസി കസേം പറഞ്ഞ ഒരു വാചകമുണ്ട്: ഈ ലോകത്ത് പരാജയത്തെക്കാളേറെ സ്വപ്നങ്ങൾ തകർത്തത് സംശയമാണ്. കോട്ടയത്ത് അയർകുന്നത്തും ആ വാക്കുകൾ സത്യമാകുന്നു. ഡിന്നിയും കുടുംബവും സമാധാനത്തോടെ പുതിയ വീട്ടിലേക്ക് കാൽവെക്കാൻ ഒരുങ്ങുന്നു. സംശയം മതിച്ച സോണി കാരാഗൃഹത്തിലേക്ക്. കുഴിച്ചു മൂടാനാവില്ല സത്യത്തെ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച കേരള പോലീസിന് ബിഗ് സല്യൂട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.